വിദേശ രാജ്യങ്ങളിലെ മനോഹരമായ റോഡുകളിൽ സ്വന്തമായി വാഹനം ഓടിച്ച് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ നിർബന്ധമായും എടുത്തിരിക്കേണ്ട ഒരു ലൈസൻസ് ആണ് International Driving Licence Permit. Welcome to TechTalk by Sharafu. എന്താണ് ഈ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് പെർമിറ്റ്? നിങ്ങളുടെ കയ്യിലുള്ള ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഒരു ഇന്റർനാഷണൽ പതിപ്പാണ് ഇത്. ഏകദേശം 150-ഓളം രാജ്യങ്ങളിൽ നിങ്ങളുടെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നതിന് എളുപ്പമാക്കാൻ വേണ്ടിയാണ് ഈ ഒരു IDP രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് പെർമിറ്റ് അഥവാ IDP എടുക്കുന്നതിനുള്ള രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, നിങ്ങളുടെ കൈവശമുള്ള ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസ്. രണ്ട്, ഒറിജിനൽ പാസ്പോർട്ട്. മൂന്ന്, വിസ. ഈ വിസ എല്ലാ രാജ്യങ്ങളിലും ബാധകമല്ല, അത് ആവശ്യമെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഇത്രയുമാണ് ഇതിനു വേണ്ട ഡോക്യുമെന്റ്. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷ പൂർണ്ണമായും ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കുന്നതിന് നിങ്ങളുടെ അടുത്തുള്ള CSC കേന്ദ്രങ്ങളിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് തനിയെ ചെയ്യാവുന്ന രൂപത്തിൽ sarathi.parivahan.gov.in എന്ന വെബ്സൈറ്റിൽ കയറിയതിനു ശേഷം "Apply for International Driving Licence Permit" എന്ന ഓപ്ഷൻ എടുത്ത് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് 1150 രൂപ ഫീസ് അടച്ച് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിച്ച് 15 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ IDP പോസ്റ്റലായോ അല്ലെങ്കിൽ കൺസേൺഡ് ആർടിഒയിൽ പോയോ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഐഡിപിയുടെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അതാത് ജില്ലയിലെ മെയിൻ ആർടിഒയിലാണ് സബ്മിറ്റ് ചെയ്തത് എന്ന് ഉറപ്പുവരുത്തുക. ഐഡിപിയുടെ കാലാവധി ഒരു വർഷമായിരിക്കും. നിങ്ങൾ യാത്ര ചെയ്യുന്നതിന് ഒന്നോ രണ്ടോ മാസം മുൻപ് തന്നെ ഐഡിപിക്ക് അപേക്ഷ കൊടുക്കുക. നിങ്ങളുടെ വിദേശത്തേക്ക് പോകാനിരിക്കുന്ന ചങ്കുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ടെക്ടോക്കുമായി വീണ്ടും കാണാം. ബൈ.